നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ ഫോളോ അപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. CHERUPUZHA പഞ്ചായത്തിലെ പുളിങ്ങോം വാഴക്കുണ്ടം വർക്ക്ഷോപ്പ് മുതൽ കോട്ടക്കുന്ന് വരെയുള്ള ഒരു ചെറിയ റോഡിൽ, ആ റോഡിലെ വാഴക്കുണ്ടം തോടിന് കുറുകെയുള്ള കൽവർട്ടിന് കൈവരിയില്ലാത്തതിന്റെ അപകട സാധ്യതയെക്കുറിച്ചുള്ള ഒരു വാർത്ത ഇന്ന് രാവിലെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ആ വാർത്തയിൽ നമ്മൾ പ്രതിപാദിച്ചിരുന്ന വിഷയം, തോടിന്റെ കൽവർട്ടിന് കൈവരിയില്ലാത്തത് കൊണ്ട് അവിടെ വലിയ അപകട സാധ്യതയുണ്ട്. ആ തോട് നിറഞ്ഞ് ചില സമയങ്ങളിൽ നിറഞ്ഞ് മഴക്കാലത്തൊക്കെ നിറഞ്ഞൊഴുകുന്ന സമയം തോട്ടിലൂടെ വെള്ളം കയറി കൽവർട്ടിന് മുകളിലൂടെയൊക്കെ വരുന്ന സമയത്ത് ആ തോട് കൽവർട്ടിന് മുകളിലൂടെ നടന്നു പോകുന്നവരും അതുപോലെ തന്നെ ചെറിയ വാഹനങ്ങളൊക്കെ അപകടത്തിൽപ്പെടുന്ന തോട്ടിലേക്ക് വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു വിഷയമായിരുന്നു നമ്മൾ പങ്കുവച്ചിരുന്നത്. ആ പ്രദേശവാസികളൊക്കെ തന്നെ അവിടെ ഒരു ആ കൾവർട്ടിന് ഒരു കൈവരി പണിത് സുരക്ഷിതത്വം ഒരുക്കണമെന്നൊക്കെയുള്ള വാർത്ത ആവശ്യം നമ്മളോട് പങ്കുവച്ചിരുന്നു. ആ വാർത്തയാണ് നമ്മൾ ഇന്ന് രാവിലെ പ്രേക്ഷകരുമായി പങ്കുവയ്ച്ചത്. അപ്പോൾ ആ വാർത്തയിൽ നമ്മൾ പ്രതിപാദിച്ചിരുന്ന ഒരു കാര്യം, കഴിഞ്ഞ വർഷം ഒരു കുട്ടിയും ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി തോട്ടിലേക്ക് ചാടിയ വീട്ടമ്മയ്ക്കും പരിക്കേറ്റ ഒരു സംഭവം പ്രതിപാദിച്ചിരുന്നു. അങ്ങനെ ഒരു ചെറിയ ചെറിയ റോഡിലെ ഒരു ചെറിയ കൾവർട്ട്, ആ കൾവർട്ടിന് കൈവരിയില്ലാത്തതുകൊണ്ട് പ്രദേശത്തെ 7ഓളം കുടുംബങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമൊക്കെയായിരുന്നു ആ വാർത്തയിൽ പങ്കുവച്ചിരുന്നത്. അപ്പോൾ ആ വാർത്ത പുറത്തു വന്ന സമയം തന്നെ ആ കഴിഞ്ഞ വർഷം അപകടം സംഭവിച്ച ആ വ്യക്തി, ആ വീട്ടമ്മയും ആ കുഞ്ഞുമൊക്കെ നമ്മുടെ അടുത്ത് വന്ന് എന്താണ് സംഭവിച്ചതെന്നൊക്കെ നമ്മളോട് പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പോൾ ആദ്യം നമുക്ക് ഞങ്ങൾ ഇന്ന് രാവിലെ പ്രേക്ഷകരുമായി പങ്കുവച്ച ആ വാർത്തയുടെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കാണാം. അതിനുശേഷം ആ വീട്ടമ്മ അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് നമുക്ക് കേൾക്കാം. ആദ്യം ആ വാർത്തയുടെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കാണാം. തോടിന് കുറുകെയുള്ള കൾവർട്ടിന് കൈവരി പിടിപ്പിക്കാൻ പഞ്ചായത്ത് ഇടപെടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തി. പുളിങ്ങോം വാഴക്കുണ്ടം വർക്ക്ഷോപ്പിന് സമീപത്തു നിന്നും കോട്ടക്കുന്നിലേക്കുള്ള വഴിയിലെ തോടിന് കുറുകെയുള്ള കൾവർട്ടിനാണ് കൈവരിയില്ലാത്തത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തുകൂടി കടന്നു പോകാൻ നിർമ്മിച്ച റോഡും കൾവർട്ടും 7 വർഷം മുമ്പ് പഞ്ചായത്തിന് കൈമാറിയിരുന്നു. 500 മീറ്ററോളം വരുന്ന റോഡിൻ്റെ 250 മീറ്റർ ദൂരം ടാറിങ്ങും ബാക്കി 150 മീറ്ററിൽ ചെങ്കല്ല് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ റോഡിനെ മുറിച്ച് കടന്നുപോകുന്ന തോടിന് കുറുകെ നിർമ്മിച്ച കൾവർട്ടിന് കൈവരി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൈവരിയില്ലാത്ത കൾവർട്ടിന് മുകളിൽ നിന്ന് വഴുതി വീണ് അടുത്തിടെ 2 പേർക്ക് പരിക്കേറ്റിരുന്നു. കുട്ടികളും മറ്റും അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്.
പിന്നെ ഈ പാലം പിള്ളേർക്ക് സ്കൂളിൽ ഇവിടെ ഒത്തിരി വീടുകളുണ്ട്. അവിടുത്തെ സ്കൂൾ കുട്ടികൾ പോകുമ്പോൾ ഒരു ദിവസം വൈകുന്നേരത്ത് അമ്മയും മകനും കൂടിയാണ് ഇതിൻ്റെ കൈവക്കും താഴെ പോയത്. കൊച്ചിൻ്റെ തല പൊട്ടി, അവളുടെ കാല് മുഴുവൻ പിന്നെ പൊട്ടി. അങ്ങനെ വലിയ ഇതിൽ തന്നെ ഗുരുതരാവസ്ഥ തന്നെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാലവും ഇതാക്കണം, ഈ റോഡും ബാക്കി പൂർത്തീകരിച്ച് തരുവാണെങ്കിൽ മാത്രമേ ഇവിടെ മറ്റുള്ളവർക്കുള്ള ബുദ്ധിമുട്ട് കുറയുള്ളൂ.
പുളിങ്ങോം വാഴക്കുണ്ടം വർക്ക്ഷോപ്പ് മുതൽ കോട്ടക്കുന്ന് വരെയുള്ള ഒരു ചെറിയ റോഡാണത്. ആ റോഡിൽ ഈ വാഴക്കുണ്ടം തോടിന് പുറകെയുള്ള കൽവർട്ട് സ്വകാര്യ വ്യക്തി നിർമ്മിച്ചാണ്. പിന്നീട് ആ റോഡും ആ കൽവർട്ടും ഉൾപ്പെടെയുള്ള ഭാഗം പഞ്ചായത്തിന് കൈമാറി 7 വർഷം മുമ്പ് കൈമാറിയതാണ്. ജനങ്ങൾ നിരന്തരമായിട്ട് ഈ പുളിങ്ങോം ടൗണുമായും CHERUPUZHA യുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുന്ന റോഡാണിത്. ഈ റോഡിന് 250 മീറ്ററോളം ദൂരം ടാറിങ് നടത്തിയിരുന്നു. ബാക്കി ഭാഗത്ത് കൽവർട്ടിന്റെ തുടർച്ചയായിട്ട് വരുന്ന ഭാഗത്ത് ചെങ്കല്ല് പതിപ്പിച്ചിരുന്നു. അപ്പോൾ സുരക്ഷിതമായൊരു റോഡാണ്. എന്നാൽ പോലും ഈ മഴക്കാലത്ത് റോഡിലൂടെ വെള്ളം ഒഴുകി കൽവെട്ടിന് മുകളിലൂടെ വന്ന് അവിടെ ചെളിക്കുളമാകുന്നത് കൊണ്ട് ഈ തോട്ടിലേക്ക് കൈവരി ഇല്ലാത്തതുകൊണ്ട് തന്നെ തോട്ടിലേക്ക് വഴിയാത്രക്കാർ വീഴാനുള്ള സാധ്യത, വീണിട്ടുള്ള അപകടങ്ങളെക്കുറിച്ചൊക്കെയായിരുന്നു ആ വാർത്തയെ പ്രതിപാദിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആ വാർത്തയെ പ്രതിപാദിച്ചിരുന്ന അപകടം സംഭവിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ നവംബറിലാണ് മുഹമ്മദ് നിഹാൻ എന്ന് പറയുന്ന കുട്ടി, LKG പഠിക്കുന്ന കുട്ടി, ഈ സ്കൂളിൽ നിന്ന് വിട്ടുവരുന്ന വഴി ഉമ്മയോടൊപ്പം വരുന്ന വഴി പെട്ടെന്ന് കാൽ വഴുതി തോട്ടിലേക്ക് വീഴുകയും പിന്നാലെ ഈ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഉമ്മ സാജിദ തോട്ടിലേക്ക് എടുത്ത് ചാടുകയും ചെയ്തിരുന്നു. അവര് അന്ന് തോട്ടിലേക്ക് എടുത്ത് ചാടിയ കുട്ടിയെ രക്ഷപ്പെടുത്തി. എങ്കിൽ പോലും അവരുടെ കാലിന് പരിക്കേറ്റു. ഒരു വർഷമായിട്ട് അവര് ചികിത്സ തേടി. ഇപ്പൊ ഈ നവംബർ മാസമാകുമ്പോഴേക്കും ഒരു സംഭവം നടന്നിട്ട് ഒരു വർഷമാകും. അന്ന് നടന്ന ആ സംഭവത്തെക്കുറിച്ചും അവർ പറയുന്നത് ഇങ്ങനെയാണ്. അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ തോടിനൊരു കൈവരി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല മഴക്കാലമായാലും ഈ തോടിൻ്റെ മേലെ കൂടിയാണ് വെള്ളം ഒഴുകി പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഒത്തിരി പിള്ളേരും ജോലിക്ക് പോകുന്നവരൊക്കെ ആൾക്കാരുണ്ട് ഈ തോടിനക്കരെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീടിന് പുറത്ത് പിള്ളേരെ സ്കൂളിൽ വിടാനും അങ്ങനെ ഇത് കടന്ന് പോകാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഒരു അപകടം പറ്റിയ ഒരാളാണ് ഞാൻ. പെട്ടെന്ന് നമ്മൾ ജോലിയും സ്കൂളൊക്കെ കഴിഞ്ഞ് കുട്ടികൾ കൊച്ചുങ്ങളായിട്ട് വരുമ്പം കുട്ടി പെട്ടെന്ന് തോട്ടിലോട്ട് തെന്നി വീണു. അപ്പോൾ ഒരു കൈവരി ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം അടുത്ത മഴക്കാലം തുടങ്ങുമ്പോഴേക്കെങ്കിലും നമുക്കങ്ങനെ ഒരു കൈവരി ആവുകയാണെങ്കിൽ നമുക്ക് പേടിയില്ലാതെ പിള്ളേരെ സ്കൂളിൽ വിടാനും പോകാനൊക്കെ ഒരു നല്ലതായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മുടെ വാർഡ് മെമ്പറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഉടനടി ഒരു നടപടി സ്വീകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
എന്നായിരുന്നു ഈ സംഭവം നടന്നത്? ഒരു ഓർമ്മയുണ്ടോ ആ ദിവസം?
ഇത് സംഭവം നടന്നത് കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു. ഇപ്പൊ നവംബർ ആവാൻ തുടങ്ങിയല്ലോ. അത് ഇതുവരെ ആയിട്ട് നമുക്ക് അതിൽ നിന്നും ഇതായിട്ടില്ല. പിന്നെ കാക്ക് നന്നായി പരിക്ക് പറ്റിയിട്ടുണ്ട്.
കുട്ടി തോട്ടിലേക്ക് വഴുതി പോവായിരുന്നു റോഡിൽ ഇങ്ങനെ വെള്ളത്തിന്റെ സമയത്ത്.
അതെ, പിന്നെ സ്കൂൾ അത് അന്ന് നവംബർ നല്ല മഴയില്ലായിരുന്നു അന്നൊക്കെ. അപ്പൊ എന്നാലും ഈ വെള്ളം ചെറിയ ചെറിയ മഴ വരുമ്പം വെള്ളം അവിടെ നിന്ന് ഇവിടെ നിന്നായിട്ട് ഒഴുകി വരുന്ന ഇതിനൊരു പായൽ പിടിച്ച് തെന്നൽ വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തെന്നിയിട്ട് വീഴുമായിരുന്നു.
അപ്പോൾ ഈ വീട്ടമ്മയ്ക്കുണ്ടായ അനുഭവം, ഈ കുട്ടി തോട്ടിലേക്ക് വീണു. അതുപോലെ ഈ പ്രദേശത്തെ അമ്മമാർക്കെല്ലാം ഒരു ആശങ്കയുണ്ട്, മഴക്കാലത്തൊക്കെ കുട്ടികളൊക്കെ ഈ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഈ കൽവെട്ടിന് കൈവരിയില്ലാത്തതുകൊണ്ട് തന്നെ അപകടത്തിൽപ്പെടുമോ എന്ന ആശങ്ക അവർക്കുണ്ട്. അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങളുമായി കടന്നു പോകുന്നവരും വഴുതി തോട്ടിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആശങ്കകളൊക്കെ തന്നെ പ്രദേശവാസികൾ നമ്മളോട് പങ്കുവച്ചിരുന്നു. അടിയന്തിരമായി CHERUPUZHA പഞ്ചായത്ത് അധികൃതർ ഇടപെടുകയും ഈ റോഡിന്, ഈ കൽവെട്ടിന്, റോഡിന് പുറകെയുള്ള ഈ കൽവെട്ടിന് കൈവരി നിർമ്മിച്ചുകൊണ്ട് തങ്ങളുടെ യാത്രാപാത സുരക്ഷിതമാക്കണമെന്നായിരുന്നു ആവശ്യം. ഇത് അനുഭവപൂർവ്വം അധികൃതർ പരിഗണിക്കുമെന്ന് തന്നെയാണ് നമ്മളുടെയും പ്രതീക്ഷ.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.